ഹലോ നമസ്കാരം, സിമ്പിൾ ഡിസൈനറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടല്ലേ. അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പേ പോയതാട്ടോ. അത് ഞങ്ങൾ മോളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ ഭയങ്കര കട്ടറും കുഴിയാണ്. ഇവിടെ അടുത്താണ് കേട്ടോ സ്കൂൾ. ഈ ഇടത് സൈഡിൽ കണ്ടതാണ് മോളുടെ സ്കൂൾ കേട്ടോ. ആ റോഡ് ഭയങ്കര മോശമാണ്. ഭയങ്കര ഇപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ അതിങ്ങനെ കുണ്ടും കുഴിയുണ്ടെന്നോ അങ്ങനെ ഭയങ്കര കട്ടറുണ്ടെന്നോ അങ്ങനെയൊന്നും തോന്നൂല. പക്ഷേ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറകിലിരിക്കുന്ന അവൾ പറയുന്നുണ്ട്, ദൈവമേ എൻ്റെ നടുവൊക്കെ ഇപ്പം വേദന എടുക്കുന്നുണ്ടല്ലോ അമ്മ, ഇതിലും ഭേദം ഞാൻ നടന്നു വരുന്നായിരുന്നു എന്നൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെ ആദ്യമേ ഞങ്ങൾക്കൊരു വഴിയൊന്ന് തെറ്റിപ്പോയേ. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇതിലെ ഇടത് സൈഡിലേക്കാണ്. അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ അതിലേ അല്ല അമ്മേ, കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് അങ്ങോട്ടാണ്. ഞങ്ങൾ കുറേ നാളായിരുന്നു അങ്ങോട്ട് പോയിട്ടേ. പിന്നെ അത് മാത്രമല്ല, അങ്ങോട്ട് ഞാൻ ആദ്യമായിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം അവരുടെ വഴിയിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു റോഡാണ്. ഇവിടുത്തെ അങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലമാണെങ്കിൽ എൻ്റെ പൊന്നോ, അത് ഭയങ്കര ഒരു ഇറക്കമാണ്. ഇറക്കത്തിൻ്റെ കൂടെ ഭയങ്കരമായിട്ടും കട്ടർ റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടർ റോഡാണ്. ഭയങ്കര നല്ല ഇറക്കം തോന്നുന്നില്ലേ ഇവിടുന്ന് കാണുമ്പോൾ നമുക്കങ്ങനെ. നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവളാണെങ്കിലും നടന്നു പോകുമ്പോൾ അവൾ അവിടെ നിന്ന് എൻ്റെ പുറകിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് നടന്നു പോയിട്ട് അങ്ങ് കുറേ ദൂരെ അങ്ങ് പോയി നിന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു, നല്ല ഇറക്കമാണ്. അത് മാത്രമല്ല നല്ല കട്ടറുണ്ട്. എന്ന് വെച്ചാൽ കുണ്ടും കുഴികളും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുണ്ടും കുഴികളും തന്നെയാണ് അതിനകത്ത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനകത്തൂടെ ഓടിക്കാൻ കേട്ടോ. നമ്മൾ ഈ സ്മൂത്തായ റോഡിൽ കൂടെ ഓടിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ റോഡിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും balance കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ശ്രദ്ധിച്ച് പോകണം. മാത്രമല്ല ഇറക്കവും കൂടെയല്ലേ, അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ അവൾ കുറേ ഇങ്ങോട്ട് വന്ന് നിന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നേ. ഇറക്കിക്കൊണ്ട് വന്നപ്പോഴാണെങ്കിലും വിറ്റായിരുന്നു. കാരണം കാല് കുത്തിയിട്ട് കാലെടുത്ത് വെച്ചിട്ട് എനിക്ക് കൊണ്ടുവരാൻ എനിക്ക് ഭയങ്കര പേടി. കാരണം ഭയങ്കര സ്പീഡിൽ അങ്ങ് പോവുകയും ചെയ്യും, ഇറക്കമാണല്ലോ. ആക്സിലേറ്റർ ഒന്നും അധികം കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ കാലിങ്ങനെ താത്തിയിട്ടിട്ടാണ് അവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് അവിടെ വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഇനി നീ കയറിക്കോ, നമുക്ക് അവിടം വരെ പോകാം എന്ന് പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞു, വേണോ, ഞാൻ നടന്നു വരാമെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡുമാണ്. ഇതുപോലെ ഫുള്ളും കട്ടറാണ്, കുണ്ടും കുഴികളും. മഴയൊക്കെ പെയ്തുകൊണ്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. എതിരെ ഒരു വണ്ടി വന്നാൽ നമ്മൾ ഈ balance ഇല്ലാതെ പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചരലാണെങ്കിൽ ഒത്തിരി സ്ഥലത്ത് ഇനി അങ്ങോട്ട് ചരൽ റോഡും കൂടെയാണ്. എന്ന് വെച്ചാൽ ടാറിങ്ങിൻ്റെ മേളിൽ ഈ ചരലെല്ലാം കൂടെ മഴയത്ത് ഒലിച്ച് വന്നിട്ടേ അങ്ങനെ പിന്നെ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഫുള്ള്.
ഇവിടുന്നൊക്കെ ഹോണടിച്ച് ഹോണടിച്ചാണ് ഞാൻ പോകുന്നത്. അതുമല്ല പതുക്കെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഇത്രയും ഷെയ്ക്ക് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ അവളിങ്ങനെ പുറകിലിരുന്ന് കുലുങ്ങുകയാണ് വണ്ടിയുടെ പുറകിലിരുന്നിട്ട്. അത്രയും കട്ടറിലൂടെയല്ലേ നമ്മൾ ഓടിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെയാണ് സൈഡൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ സൈഡൊക്കെ ചേർത്തെടുത്തോണ്ട് പോയാലേ നമ്മുടെ വണ്ടിയൊക്കെ താന്നു പോകും. അത് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല ഇവിടെ കാണുന്ന ചെറിയ വീതിയുള്ളൂ കേട്ടോ, ഒത്തിരി വീതിയില്ല, കുഞ്ഞി വീതിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ചെറിയ ഇങ്ങനെ വെള്ളവും ഈ എന്താ കണ്ടോ അവിടെ കുറേ വെള്ളമൊക്കെ കണ്ടോ, വെള്ളമൊക്കെ ഇട്ട് ഒരു കുളം പോലെ അതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ശ്രദ്ധിച്ച് പോകണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ടാറിങ് ഇല്ല. ടാറിങ് ഇല്ലാത്തത് കൊണ്ട് അത് അതിലും പ്രശ്നമായിരുന്നു. പിന്നെ അന്നേരം മഴയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് അത്രയെങ്കിലും നന്നായിട്ട് പോവാൻ പറ്റിയത്. സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം ആലോചിക്കുകയായിരുന്നു, നന്നായിട്ട് വണ്ടി ഓടിക്കും എന്നൊക്കെ ഞാനിപ്പം വലിയ കാര്യത്തിനൊക്കെ പറയും. ഏട്ടനോടൊക്കെ ഞാൻ പറയാറുണ്ട്, ആ ഇപ്പം ഞാൻ നന്നായിട്ട് ഓടിക്കും ഏട്ടാ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നമ്മൾ വിചാരിക്കും ദൈവമേ നമ്മളന്നേരം വണ്ടി ഓടിക്കാൻ പഠിച്ചില്ലേ ഇതുവരെ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കേട്ടോ. നമുക്ക് പറ്റൂലേ, എന്താ പറ്റാത്തത്, ഇതെന്താ ഇത്രയും ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും. ഇതിലെ ഏട്ടൻ്റെ കൂടെ ഞാൻ വന്നിട്ടുണ്ട്. അന്നേരമൊക്കെ നല്ല സിമ്പിളായിട്ട് പുറകിലിരുന്ന് ഇങ്ങ് പോകുന്നു. അവരുടെ വീടിൻ്റെ മുറ്റത്ത് വരെ പുറകിലിരുന്നാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്നൊക്കെ അവളെ ഞാൻ ഇറക്കി വിട്ടിട്ട് അവൾ നടക്കുകയാണ് ചെയ്തത്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, എനിക്ക് ഓടിക്കാനുള്ള സൗകര്യത്തിനാണ് അവൾ ഇറങ്ങി തന്നത്. അമ്മ സമാധാനമായിട്ട് ഓടിച്ചോളാൻ പറഞ്ഞു. ഇനി ആ കട്ടിങ്, അവിടെ ഒരു കട്ടിങ് കണ്ടോ, അതിലെ നല്ല വലിയ കട്ടിങ്ങാണ് അത്. നമുക്ക് ഇതിനകത്തൂടെ കാണുമ്പോൾ ചിലപ്പോൾ അത് ചെറുതായിട്ടൊരു വിള്ളൽ മാത്രമായിട്ടാണ് കാണുന്നത്. പക്ഷേ അത് ഭയങ്കര കുറച്ച് നല്ല വലിയ കട്ടിങ്ങാണ്. അതിനകത്തൂടെയൊക്കെ കയറ്റി ഇറക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവളെ അവിടെ ഇറക്കിയത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവരുടെ വീടെത്താറായി. ഇനി അധികം ദൂരമൊന്നുമില്ല, കുറച്ചും കൂടെ മുമ്പോട്ടേ മതി. അതും ഈ മണ്ണ് റോഡാണ്, കുറച്ച് ചെളിയും കട്ടറും കുറേ ചരലും അങ്ങനെ എല്ലാമാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളപ്പോൾ ഇതിനകത്തൂടെയൊക്കെ ഓടിച്ച് നന്നായി പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടല്ലോ, നമുക്ക് സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മെയിൻ റോഡിൽ കൂടെ ഓടിക്കാൻ പറ്റും കേട്ടോ, ടാറിങ് റോഡിൽ കൂടെ, നല്ല ടാറിങ് റോഡിലൂടെ. അപ്പം ഇങ്ങനത്തെ റോഡൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ റോഡിലൂടെ എല്ലാവരും ഒന്ന് ഓടിച്ച് പഠിച്ചോട്ടോ. കുറേ പ്രാവശ്യം ഓടിക്കുമ്പോൾ നമുക്കത് ഓക്കെ ആവും. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.